നാടൻ കുടംപുളിക്ക് വിപണിയിൽ വില ഉയർന്നു. മുൻവർഷങ്ങളിൽ നൂറ് രൂപ ലഭിച്ചിരുന്ന നാടൻ കുടംപുളി ഇത്തവണ നൂറ്റൻപത് മുതൽ നൂറ്റി അറുപത് രൂപയ്ക്കാണ് വ്യാപാരികൾ ശേഖരിക്കുന്നത്. നാടൻ പുളിക്ക് വില കൂടിയതോടെ കുടകിൽ നിന്നുള്ള വരവ് പുളി വിപണിയിൽ സജീവമായി ലഭിക്കുന്നുണ്ട്. നൂറ് മുതൽ നൂറ്റി പത്ത് രൂപയ്ക്ക് ചില്ലറ വിൽക്കാനാകും എന്നത് വ്യാപാരികളെയും ഉപഭോക്താക്കളെയും വരവ് പുളി വാങ്ങാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കുറഞ്ഞ വിലയ്ക്ക് പുളി എത്തുന്നുണ്ടെങ്കിലും ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പുളിക്ക് ആവശ്യം ഏറെയാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാരികളാണ് നാടൻ പുളി ശേഖരിക്കുന്നത്. ഗുണമേന്മയേറിയ നാടൻ പുളിയിൽ നിന്ന് സത്തെടുക്കാമെന്നതാണ് ഇതിന്റെ വിപണി മൂല്യം വർദ്ധിപ്പിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. അഞ്ചു വർഷം മുമ്പ് പുളിയുടെ വില റെക്കോർഡ് ഭേദിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം ഇടിഞ്ഞതോടെ അന്ന് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ കർഷകർക്ക് ലഭിച്ചു. ഉൽപാദനം സാധാരണ നിലയിലായതോടെ പിന്നീട് വില താഴ്ന്നു. ഹൈറേഞ്ചിലെ കർഷകർ ഇടവിള എന്ന നിലയിലാണ് പുളിമരങ്ങൾ സംരക്ഷിക്കുന്നത്. വ്യാപകമായ കൃഷി ജില്ലയിൽ എവിടെയുമില്ല. News bureau, Adimali.